ചേട്ടാ, നമ്മള് കാണുന്നുണ്ട് ഈ നെഗറ്റീവ് എനർജീസിന്റെ ഇഷ്യൂ, അതേപോലെ ഈ ആഭിചാരം, കൂടോത്രം, മന്ത്രവാദം, അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒത്തിരി എൻക്വയറീസ് നമുക്ക് വരുന്നുണ്ട്, ഒത്തിരി കൺസൾട്ടേഷൻ വരുന്നുണ്ട് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് എഫക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ. സത്യത്തിൽ എപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ആരാണ് ഇതൊക്കെ സൃഷ്ടിച്ചു വിട്ടതെന്നുള്ളത്. ആരാണ് സൃഷ്ടിച്ചിട്ടുണ്ടാവുക?
ആരായിരിക്കും ഇവിടെ സൃഷ്ടിയെല്ലാം നടത്തിയത്? ആരായിരിക്കും?
അതെ,
ഈശ്വരനാണല്ലോ.
അതെ.
അപ്പൊ ഈശ്വരൻ എന്തിനായിരിക്കും അങ്ങനെ സൃഷ്ടിച്ചത്? ഭൂതത്തെ സൃഷ്ടിച്ചത് ആരാണ്? പിശാചിനെ, യക്ഷിയെ, മന്ത്രവാദം, നെഗറ്റീവ് എനർജി. ഇതുകൊണ്ടൊക്കെയാണല്ലോ നമ്മളെല്ലാവരും ബുദ്ധിമുട്ടുന്നതും നമ്മളെല്ലാവരും മരണത്തിലോട്ട് പോകുന്നതും നമുക്കെല്ലാവർക്കും അപകടങ്ങൾ വരുന്നതും നമുക്കെല്ലാവർക്കും ബുദ്ധിമുട്ട് വരുന്നതും നമ്മുടെ ജീവിതം തകർന്നു പോകുന്നതെല്ലാം ഈ നെഗറ്റീവായ എനർജി കൊണ്ടാണെന്നല്ലോ പറയുന്നത്. അപ്പൊ ദൈവം എന്തിനായിരിക്കും ആ നെഗറ്റീവായ എനർജിയും കൂടി എന്നൊപ്പം സൃഷ്ടിച്ചത്? ഒരു പോസിറ്റീവായ എനർജി ഉണ്ട്, ഈ പറയുന്ന നെഗറ്റീവായ എനർജി ഉണ്ട്.
അതെ,
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സൃഷ്ടിച്ചത്? എനർജി ഒന്നേ ഉള്ളൂ, അതിൻ്റെ അകത്ത് രണ്ടിനകത്ത് വന്ന വേരിയേഷൻ ആണ് പറയുന്നത്. പോസിറ്റീവായ എനർജിയുടെ ഡാറ്റാബേസ് എൻ്റെ ഡിഫറെൻ്റ് ആണ്. നെഗറ്റീവായ എനർജി വന്നു കഴിഞ്ഞാൽ അതിൽ നിന്നുണ്ടാവുന്ന ഇമോഷൻസും അതിൻ്റെ അകത്ത് ആഗ്രഹങ്ങളെല്ലാം എൻ്റെ ഡിഫറെൻ്റ് ആണ്. ഇതാണ് സംഭവം. അപ്പൊ ദൈവം എന്തിനായിരിക്കും ഇത് സൃഷ്ടിച്ചത്?
ബാലൻസ്ഡ് ആവാൻ.
ജനനം മരണവും എന്ന് പറയുന്നത് നമുക്ക് മാത്രമാണ് കൺസേൺ ഉള്ളൂ.
അതെ,
ഈശ്വരനെ സംബന്ധിച്ചിട്ട് ജനിക്കുന്നില്ല, മരിക്കുന്നില്ല. നമുക്ക് മാത്രമാണ് ഈ ജനനം എന്ന് പറയുന്ന ഒരു കാര്യം സംഭവിക്കുന്നത്. ഗായത്രി ജീവിച്ചിരിക്കേണ്ടത് ഗായത്രിയുടെ മാത്രം ആവശ്യം, ദൈവത്തിന്റെ ആവശ്യമില്ല.
അതെ,
ഗായത്രിയുടെ അച്ഛനമ്മയുടെ ആവശ്യമില്ല, ആരുടെ ആവശ്യമില്ല. ഗായത്രിയുടെ ശരീരത്തെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഗായത്രിയുടെ മാത്രം ആവശ്യം. ഗായത്രിയുടെ മാനസികാവസ്ഥ സംരക്ഷിക്കുക എന്നത് ഗായത്രിയുടെ മാത്രം ആവശ്യം. ഗായത്രി മോക്ഷത്തിലോട്ട് പോകുക എന്ന് പറയുന്നത് ഗായത്രിയുടെ മാത്രം ആവശ്യം, ദൈവത്തിന്റെ ആവശ്യമാണോ?
അല്ല.
ഗായത്രി എന്തെങ്കിലും കാര്യങ്ങൾ ഒപ്പിച്ച് വെച്ചിട്ട് പോയിട്ട് ആവശ്യമില്ലാത്ത നെഗറ്റീവായ എനർജികളുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഈ ആവശ്യമില്ലാത്ത കാർമികമായിട്ടുള്ള കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് മറ്റൊരാളെ ഉപദ്രവിച്ചിട്ട് ഗായത്രിയുടെ ജീവിതം തകർന്നു പോയി എന്ന് പറയുന്നത് ഗായത്രി ആരെ കുറ്റം പറയുന്നത്? ഗായത്രി ഇരുന്ന് ശപിച്ചു കഴിഞ്ഞാൽ, ഗായത്രി ഇരുന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ ദൈവത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ലെങ്കിൽ ഗായത്രി ഇരുന്ന് 10 പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഗായത്രി എത്തിസ്റ്റാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവിടെ ആർക്ക് എന്നാ പോവാനാ? ഗായത്രിക്ക് ഗായത്രി ദൈവം ഉണ്ടെന്ന് പറഞ്ഞാലും ഇല്ലാന്ന് പറഞ്ഞാലും ഇവിടെ എന്നാ പ്രശ്നം? ഇവിടെ ഒരു പ്രശ്നമില്ല. ഗായത്രി അവസാനം ഇല്ലാണ്ടായി മാറും, അത്രേ ഉള്ളൂ. ഗായത്രി തകർന്ന് തരിപ്പണമായി ഒരു ഗതിയില്ലാതെ ജീവിതം എടുത്തില്ലാണ്ടാവും. എല്ലാ എത്തിസ്റ്റുകളുടെയും ജീവിതം എടുത്തു നോക്കിയാൽ മതി അവസാന കാലഘട്ടത്തിൽ എന്താ സംഭവിക്കുന്നത് മനസ്സിലാവുന്നല്ലോ. ഒന്നുമില്ല. അതിവിടെ ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചർച്ചയ്ക്കൊന്നല്ല ഞാൻ വരുന്നത്. നെഗറ്റീവായ എനർജികൾ ഭൂമിയിൽ വളരെ ആവശ്യമുള്ള ഒന്നാണ്. നിങ്ങൾ ഇതിനെ വേറെ ഡയമെൻഷനിൽ മനസ്സിലാക്കിയാലേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇത് നോർമൽ ഡയമെൻഷനിൽ നിന്ന് മനസ്സിലാക്കരുത്. അപ്പോൾ ഈ നെഗറ്റീവായ എനർജികൾ മറ്റുള്ള എല്ലാം നമ്മളെ ഉപദ്രവിക്കാൻ വരികയാണല്ലോ എന്ന് പറയും. ആണ്. നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിനെ തടയാൻ പറ്റുന്നില്ല? നിങ്ങൾ അതിരാവിലെ ഗായത്രി അതിരാവിലെ എഴുന്നേറ്റ് വീടിന്റെ മുന്നിലിരിക്കുക. അപ്പൊ വഴിക്കൂടെ പോണ ഒരാള് നേരെ വീട്ടിലോട്ട് കയറി വന്ന് ചെകിടത്തൊരു അടി വന്നു. ഗായത്രി എന്തായിരിക്കും ചിന്തിക്കുന്നത്? വെറുതെ എന്ത് ചിന്തിക്കും?
അത് ശരി. നാളൊരിക്കലും ഗായത്രി വീണ്ടും വീടിന്റെ ഫ്രണ്ടിൽ നിന്നപ്പോൾ ഒരിക്കൽ നടന്നപ്പോൾ കുറച്ച് പൈസ കൊണ്ട് തന്നു. അപ്പൊ ഗായത്രി എന്ത് ചിന്തിക്കും? ഓ, എനിക്ക് കുറച്ച് പൈസ ദൈവം കൊണ്ട് തന്നു എന്നല്ലേ ചിന്തിക്കുള്ളൂ. അത് മറ്റേതെന്താ ദൈവം കൊണ്ട് തന്നു ചിന്തിക്കാന്ന്? നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മുഴുവനും പോസിറ്റീവായ കാര്യങ്ങളോട്ട് കൺവേർട്ട് ചെയ്യും. നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം, അപ്പൊ എല്ലാം നടക്കുന്നത് ദൈവമായിട്ട്, നമുക്ക് നടക്കുന്ന നെഗറ്റീവായിട്ട് കാര്യങ്ങൾ മുഴുവനും ദൈവം എന്നെ പ്രൊട്ടക്ട് ചെയ്തില്ല, പോസിറ്റീവായിട്ട് കാര്യങ്ങൾ മുഴുവനും എൻ്റെ കഴിവ് കൊണ്ടാണ് നടക്കുന്നത്. അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത് ഇതിന്. ഗായത്രി, ഈ ഭൂമിയിൽ നെഗറ്റീവായ സോളുകൾക്ക് അവരുടേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്, അവരുടേതായ ജോലിയിലാണ് അവർ നിൽക്കുന്നത്. ഇതെല്ലാം ഈശ്വര സൃഷ്ടി തന്നെയാണ്, മനസ്സിലാവുന്നുണ്ട്? അതല്ലാതെ ഇത് ഈശ്വരനെ കടന്നുപോയ ചിന്തകളോ ഒന്നുമല്ല. ഇത് മൂന്ന് തലങ്ങളിലാണ് നമ്മുടെ ഈ വേൾഡ് നിൽക്കുന്നത്, മനസ്സിലായോ? ആദ്യത്തെ ബേസിൽ നിൽക്കുന്നതാണ് നമ്മളെല്ലാ മനുഷ്യരും, ആ ഒരു അടിത്തറയിൽ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് ചുറ്റും ഒരുപാട് നെഗറ്റീവ് സോളുകളുണ്ട്, നെഗറ്റീവ് സോളുകളുടെ അറ്റാക്കിംഗ് ഉണ്ട്, ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ആ നെഗറ്റീവ് സോളുകൾ കാരണം നമുക്ക് മരണങ്ങൾ സംഭവിക്കാം, നമുക്ക് ബുദ്ധിമുട്ടുകൾ സംഭവിക്കാം, നമ്മുടെ കുടുംബം തകർന്നു പോകാം, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഇതിനെയെല്ലാം ഈശ്വര ഭക്തി കൊണ്ട്, സ്പിരിച്വൽ ലൈഫ് കൊണ്ട്, സ്പിരിച്വൽ പവർ കൊണ്ട് ആരാണോ ഉയർന്ന തലത്തിലോട്ട് കയറി വരുന്നത് അവർക്ക് അടുത്ത ഘട്ടത്തിലോട്ട് വരാം. പരിശ്രമങ്ങളിലൂടെ, വിശ്വാസത്തിലൂടെ, മനസ്സിലായി? അവർക്ക് അടുത്ത ഘട്ടത്തിലോട്ട് വരാം. ഇനി അടുത്ത ഘട്ടത്തിലോട്ട് വന്നില്ലെങ്കിൽ എന്ത് പറ്റും? നിങ്ങളിവിടെ കിടന്ന് മരിച്ചു, നിങ്ങളിവിടെ കിടന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കും, നിങ്ങളിവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങൾ പറയും, നിങ്ങളിവിടെ കിടന്ന് ദൈവമില്ല എന്ന് പറയും, ദൈവം ഉണ്ടെന്ന് പറയും. ഇവിടെ എന്നാ സംഭവിക്കുന്ന? ആ സോൾ അറ്റാക്ക് കയറി അറ്റാക്ക് ചെയ്യും. ഭൂമിയിൽ മനുഷ്യനെ സോളുകൾക്ക് അറ്റാക്ക് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട്. നിങ്ങൾ എന്നെ വിചാരിക്കുന്നത് ഇല്ലാന്നാണ് വിചാരിക്കുന്നത്?
ഓക്കെ.
അല്ല, ഭൂമിയിൽ ഏതൊരു മനുഷ്യനെയും നെഗറ്റീവായ സോളുകൾക്ക് അറ്റാക്ക് ചെയ്യാം.
ഓക്കെ.
എത്രയോ പള്ളിയിലച്ചന്മാരെയാണ് അറ്റാക്ക് ചെയ്യുന്നത്, എത്രയോ ഈ പൂജാരിമാരാണ് അറ്റാക്ക് ചെയ്യുന്നത്, എത്രയോ അമ്പലങ്ങളിൽ സോൾ പ്രസൻസ് കാണിക്കുന്നുണ്ട്, എത്രയോ പള്ളിയുടെ അകത്ത് നെഗറ്റീവ് സോൾ കാണിക്കുന്നുണ്ട്, എത്രയോ എത്രയോ സ്ഥലങ്ങളിൽ ഇഷ്യൂ കാണിക്കുന്നുണ്ട്, എത്രയോ സ്ഥലങ്ങളിലാണ് പിശാചിന്റെ പ്രശ്നങ്ങൾ കാണിക്കുന്നത്, എത്ര എത്രയോ സ്ഥലങ്ങൾ, എത്രയോ സ്ഥലങ്ങളിലോട്ട് ഈ നെഗറ്റീവായ ഇഷ്യൂ ബാധിക്കുന്നവർ അമ്പലങ്ങളിലും പള്ളികളിലും കയറി പ്രാർത്ഥിക്കുന്നത്, മുസ്ലിം പള്ളി കയറി പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അതെന്താ കാരണം? ഈ തലം എന്ന് പറയുന്നത്, ഈ നമ്മൾ നിൽക്കുന്ന ഈ തലത്തിന്റെ അടിയിൽ ഇതിനെല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. നമ്മളെ പോലെ തന്നെയുള്ള ടീമാണ് അവരും. അവർക്ക് വേണമെങ്കിൽ മോക്ഷത്തിലോട്ട് എത്താൻ വേണ്ടി നമ്മുടെ എനർജി ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നമ്മൾക്ക് വേണമെങ്കിൽ ഇതിനെല്ലാം കട്ട് ചെയ്ത് മുകളിലോട്ട് ഉയരാം. ഈ എനർജികളെയും ഈ സോളുകളെയും കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുണ്ട് ഇവിടെ. അതിലൊന്നാണ് സെക്ഷുവാലിറ്റി. സെക്സ് വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. സെക്ഷുവൽ ആയിട്ടുള്ള ചിന്തകൾ നിങ്ങളെ വലിച്ചു താഴെയിടും. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ഈഗോ തുടങ്ങിയിട്ടുള്ള കുറേ നെഗറ്റീവായ ചിന്തകളും എനർജികളുമാണ് നിങ്ങളെ പിടിച്ചു വലിച്ച് പിടിച്ചു വലിച്ച് പിടിച്ചു വലിച്ച് താഴെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാവരും ദൈവത്തിന് വേണ്ട. ചുരുക്കി പറഞ്ഞ വളരെ സെലക്റ്റഡ് ആയ വ്യക്തികളെ മാത്രം മതി, അവർ മാത്രമേ മോക്ഷത്തിലോട്ട് എത്തുള്ളൂ.
അതെ.
അവരിനി എന്തിനാണ് ആ വ്യക്തികൾ മോക്ഷത്തിലോട്ട് എത്തേണ്ടത്? ഈ യൂണിവേഴ്സ് എന്ന് പറയുന്നത് വലിയൊരു സത്യമോ, പ്രപഞ്ച സത്യമോ. അതിനെ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റിയാൽ, തിരിച്ചറിയാൻ പറ്റിയാൽ ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ യൂണിവേഴ്സിൽ ഇവിടെ നിന്ന് സെലക്റ്റീവായ ഒരുപാട് ആളുകളെയാണ് സെലക്ട് ചെയ്ത് അതിൻ്റെ നിയന്ത്രണങ്ങളും മറ്റു പല കാര്യങ്ങളും ഏൽപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ഭൂമിയെ പ്രൊട്ടക്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ട് ഓരോ മേഖലയിലും.
അതെ.
ഇതുപോലെ തന്നെ എത്രയോ ഗ്രഹങ്ങളാ, എത്രയോ സ്പേസുകളാണ് കിടക്കുന്നത്. ഇവിടേക്ക് എല്ലാവർക്കും ഈ തലങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന ആളുകളെയാണ് സെലക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. മനസ്സിലാവുന്നത്? അതുകൊണ്ടാണ് ഇവർ അദൃശ്യ രൂപികളായി മാറുന്നത്. അവർക്ക് അതീന്ദ്രിയമായ ജ്ഞാനം ലഭിക്കുന്നത്, കഴിവ് ലഭിക്കുന്ന, സിദ്ധികൾ ലഭിക്കുന്നത്. നമ്മൾ ഏതൊരു ഗുരുക്കന്മാരെ എടുത്ത് നോക്കൂ, ബാബാജിനെ എടുത്ത് നോക്കൂ, ഗുരുക്കന്മാരെ എടുത്ത് നോക്കൂ, ഷിർദി സായിബാബേനെ എടുത്ത് നോക്കൂ, കുറേ പോസിറ്റീവ് ഈ പുണ്യാളന്മാരെ എടുത്ത് നോക്കൂ, ഓരോ ജീസസ് ക്രൈസ്റ്റിനെ എടുത്ത് നോക്കൂ, എല്ലാവരും എടുത്ത് നോക്കൂ. അവ എന്താ സംഭവിക്കുന്നത്? വളരെ സെലക്റ്റഡ് ആയ ആളുകളല്ലേ. ഒരു പക്ഷേ ഒരു കോടിയിലോ ഒരു 10 കോടിയിലോ ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് അങ്ങനെ സെലക്റ്റഡ് ആവുള്ളൂ.
അതെ അതെ
ബാക്കിയെല്ലാം ഇവിടെ കിടന്ന് ചത്തുപോവല്ലേ, മരിച്ചു പോവല്ലേ.
അതെ.
എന്താ സംഭവിക്കുന്നത്? നിങ്ങളെല്ലാവരും രക്ഷപ്പെടണമെന്നൊന്നും ദൈവത്തിന് ഒരു ആഗ്രഹമില്ല. ആര് കഷ്ടപ്പെടുന്നു അവന് രക്ഷപ്പെടാം. ആരാണോ എന്നെ വിശ്വസിച്ച് എന്നിൽ വിശ്വാസം അർപ്പിച്ചിട്ട് ഈ പറയുന്ന നെഗറ്റീവ് സോളുകളുമായിട്ട് ആർക്കാണോ ഈ പറയുന്ന ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നത്, അവർക്ക് രക്ഷപ്പെട്ടു പോരാം. ശരിക്കും അതല്ലേ ഇവിടെ സംഭവിക്കുന്നത്?
അതെ.
ഇവിടെ വേറെ എന്താ സംഭവിക്കുന്നത്? അപ്പൊ പിന്നെ നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കണം. എന്നെ വിളിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടത്തിനല്ല വിളിക്കേണ്ടത്, നിങ്ങളുടെ താല്പര്യങ്ങൾക്കല്ല വിളിക്കേണ്ടത്, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കല്ല വിളിക്കേണ്ടത്. എന്നെ വിളിക്കാന്ന് പറയുന്നത് എന്നെ മാത്രമായിരിക്കണം വിളിക്കേണ്ടത്. എന്നിൽ നിന്ന് ലഭിക്കേണ്ടത് നിങ്ങൾക്ക് പിന്നാലെ വന്നോളൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ആലോചിക്കുക, ഈ നെഗറ്റീവായ ഇഷ്യൂ എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് ഈശ്വരനാണ്. അതിനൊരു പർപ്പസും ഉണ്ട്. മനസ്സിലായി? ആ പർപ്പസിലൂടെ തന്നെ നിങ്ങൾ കടന്നു പോകണം. നമ്മളെ നിയന്ത്രിക്കാനോ നമ്മളെ കൺട്രോൾ ചെയ്യാനോ ഒന്നും ഇവർക്ക് അതിനുള്ള കഴിവില്ല. കഴിവുണ്ടാക്കി കൊടുക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ നിന്ന് കൊടുക്കുമ്പോഴാണ് ഇവർ ഉണ്ടാക്കിയെടുക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ?
അതെ
നമ്മുടെ എനർജി വീക്കാകുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. നമ്മുടെ എനർജി വീക്കാണെങ്കിൽ ഇത്രയും സംഭവിക്കുള്ളൂ. നമ്മൾ ഒരു തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉയരില്ല. മനസ്സിലാവുന്നുണ്ടോ? നമ്മളിവിടെ ഒരു കാറൊക്കെ വാങ്ങിച്ച് ഒരു വീടൊക്കെ പണിത് കുറച്ച് പൈസക്ക് ബാങ്കിലിട്ടിട്ട് ചത്തു.
അതെ
ഇതെന്നാ ഗുണം? ആരോടെ സന്തോഷമായിട്ട് ജീവിക്കുന്നത്? ആരോടെ ഒരു സ്പിരിച്വൽ ലൈഫിലൂടെ ജീവിക്കുന്നത്? അപ്പൊ സ്പിരിച്വാലിറ്റി എന്താണെന്ന് ചോദിക്കും.
അതെ
സ്പിരിച്വാലിറ്റി എന്താ? ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണോ സ്പിരിച്വാലിറ്റി? അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതാണോ സ്പിരിച്വാലിറ്റി? പള്ളി പോയി മെഴുകുതിരി കത്തിക്കുന്നതാണോ സ്പിരിച്വാലിറ്റി? അല്ല, നിങ്ങളുടെ ഉള്ളിലുള്ള അഴുക്കുകളൊക്കെ എടുത്ത് കളയുന്നതാണ് സ്പിരിച്വാലിറ്റി. നിങ്ങളൊന്ന് അടിപൊളിയാവുക, നിങ്ങളൊന്ന് അടിപൊളിയാവുക, നിങ്ങളൊന്ന് സന്തോഷിക്കുക, നിങ്ങളൊന്ന് ഹാപ്പി ആവുക. ഇതിൻ്റെ അപ്പുറത്തേക്ക് എന്നാ സ്പിരിച്വാലിറ്റി? അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല സ്പിരിച്വാലിറ്റി. അതിന് മറ്റുള്ള മനുഷ്യർക്കോ ഈ പറയുന്ന ഡോക്ടർമാർക്കും മരുന്നൊന്നും സഹായിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് അൾട്ടിമേറ്റ് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം മാത്രമാണ് സ്പിരിച്വാലിറ്റി. അപ്പോൾ മനസ്സിലാക്കൂ, നിങ്ങൾക്ക് ഈ സോൾ പ്രസൻസുകളും നിങ്ങൾക്ക് മറ്റേത് നെഗറ്റീവ് ഇഷ്യൂ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങൾ അതിലോട്ട് കണക്ട് ചെയ്യാനാണ് പറയുന്നത്. മനസ്സിലാക്കുക? കണക്ട് ചെയ്ത് നിങ്ങൾക്ക് മുകളിലോട്ട് ഉയർന്നു വരാം. ആ മുകളിലോട്ട് ഉയർന്നു വരുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന മാറ്റങ്ങളും അതീന്ദ്രിയമായ കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് ആരും ഒന്നും കൊണ്ടുപോകുന്നില്ല. ഗായത്രി, എന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ എന്തിനാ ഇവിടെ കിടന്ന് യുദ്ധം ഉണ്ടാക്കുന്നത്?
അതെ
നമ്മുടെ ഭർത്താവിനെ നമുക്കിവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുമോ? നമ്മുടെ മക്കളെ നമുക്കിവിടുന്ന് ഇത്രയും ടോക്സിക്കായി അമ്മമാരുണ്ടാവല്ലോ, എന്തിനായിരിക്കണം ഇവർ ടോക്സിക് ആവേണ്ടത്? അതാണ് അവരുടെ കർമ്മം. അവരൊരിക്കലും മോക്ഷത്തിലോട്ട് എത്താൻ പാടില്ല. മനസ്സിലായോ? അത് ഈശ്വരന്റെ ദൃഢമായ നിശ്ചയമാണ്. ഈ ഭൂമിയിൽ ജനിക്കുന്ന എല്ലാ മനുഷ്യരും മോക്ഷത്തിലോട്ട് എത്താൻ പാടില്ല. അവർക്ക് ഒന്നെങ്കിൽ ലൈംഗികതയിൽ പെട്ടുപോകും, അല്ലെങ്കിൽ അവർ ടോക്സിക് മൈൻഡിൽ പെട്ടുപോകും, അല്ലെങ്കിൽ അവർ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിൽ പെട്ടുപോകും, മറ്റുള്ളവരെ പറ്റിക്കുന്നത്, ചതിക്കുന്നതിൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ ഇവർ പെട്ടുപോയി അവരെ കർമ്മഫലം അനുഭവിച്ച് അവർ അവിടെ കിടന്ന് മരിച്ച് വീണ്ടും ഒന്നെങ്കിൽ വീണ്ടും വേറെ ഏതെങ്കിലും ജീവികളുടെ ജന്മമായിട്ടെടുക്കും, അല്ലെങ്കിൽ മനുഷ്യരുടെ ജന്മമായിട്ടെടുത്ത് അവർ വീണ്ടും ഈ സർക്കിളിൽ പെട്ടിങ്ങനെ ജീവിക്കും. അവരങ്ങനെ ജീവിക്കണമെങ്കിൽ അവരിങ്ങനെ ചെയ്തല്ലേ പറ്റൂ.
അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി.
അതെ അതെ.
അപ്പൊ ചില മനുഷ്യർ മാത്രം ഇതൊന്നുമല്ല ഞാൻ, ഈ ശരീരമല്ല ഞാൻ, ഈ ബോധമല്ല ഞാൻ, ഈ പറഞ്ഞ മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് കാര്യങ്ങളല്ല ഞാൻ, എൻ്റെ ഉള്ളിൽ മറ്റെന്തോ ഒന്നുണ്ട്. ആ തേടി നടക്കുന്ന മനുഷ്യരെയാണ് നമ്മൾ ഹയർ സോൾ എന്ന് വിളിക്കുന്നത്. അവർക്ക് ഒരു പക്ഷെ ഉടുതുണിക്കും മുണ്ട് പോലും ഉണ്ടാവില്ല, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും ഉണ്ടാവില്ല, ആ വിശപ്പ് പോലും ഞാനല്ല എന്നുള്ള തോന്നലിലോട്ട് അവരെത്തും. മനസ്സിലാവുന്നുണ്ടോ? നമുക്കിതിനെ മാനസികമായിട്ട് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇപ്പൊ ഞാനിപ്പോ ഒരു ഡ്രസ്സും ഇല്ലാതെ എൻ്റെ ശരീരത്തിൽ മൊത്തം ഭസ്മം തൂത്ത് ഞാൻ റോട്ടിൽ കൂടെ നടക്കാം, അതാണ് എൻ്റെ സന്തോഷം എന്ന് വിചാരിക്കാം. ഞാനല്ലേ ഏറ്റവും ഭാഗ്യവാൻ, എനിക്ക് സന്തോഷമുള്ള കാര്യം ഞാൻ ചെയ്യാൻ പറ്റുന്നില്ലേ? അതിനകത്ത് ഇപ്പം എന്നാ പ്രശ്നം?
അതെ
അതിൻ്റെ അകത്ത് ഒരാൾ വിചാരിക്കുക ഫുൾ ടൈം എനിക്കൊരാളെ ദ്രോഹിക്കുന്നതാണ് സന്തോഷം എന്ന് വിചാരിക്കുക, നമുക്ക് എന്നെ ചെയ്യാൻ പറ്റും അതിൻ്റെ അകത്ത്? ഓരോരുത്തരല്ല അവർ തീരുമാനിക്കുന്ന അവരുടെ ഇഷ്ടം എന്താണ്, അവരുടെ സ്വാതന്ത്ര്യം എന്താണെന്ന്. നമുക്ക് തോന്നുമ്പോൾ പുച്ഛം തോന്നും, നമുക്ക് തോന്നുമ്പോൾ വെറുപ്പ് തോന്നും. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ പുച്ഛിക്കുന്ന ആരെ രക്ഷപ്പെട്ടിട്ടുള്ളത്? നമ്മുടെ വീട്ടിൽ പുച്ഛിസ്റ്റായിട്ട് നടക്കുന്ന ആരെ രക്ഷപ്പെട്ടിട്ടുള്ളത്? ഈ സ്പിരിച്വൽ മേഖലയിൽ പറയുന്ന ആളുകൾക്ക് ആർക്കൊക്കെ അനുഭവമുള്ളത്, ആർക്കൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്? ഒരുത്തിനുമല്ല എക്സ്പീരിയൻസ്. ഇവനെല്ലാം ഇവന്റെ ചിന്തകൾ വെച്ച് നടക്കുന്നത്. ഈ പറയുന്ന നമ്മളിപ്പോൾ സയൻസ് സയൻസ് എന്ന് പറയുന്നുണ്ടോ, ഏത് സയൻസാണ് സ്റ്റെബിലിറ്റി ഉള്ളത്? മാറ്റങ്ങൾക്ക് വിധേയമാവാത്ത ഏത് സയൻസാ ഉള്ളത്?
അതെ.
ഏത് തിയറി ഉള്ളത്? ഏത് തിയറികളാണ് ആ എഴുതിയിരിക്കുന്നത് മാറാത്തുള്ളത്? എല്ലാ മാറ്റങ്ങൾക്ക് വിധേയമല്ലേ? അപ്പൊ നമുക്ക് സയൻസ് എന്ന് പറയുന്ന ഇന്നൊരു സാധനം നമ്മൾ എങ്ങനെ വിളിക്കും?
തീർച്ചയായിട്ടും.
അങ്ങനെ വിളിക്കാൻ പറ്റില്ല നമുക്കൊരു സാധനത്തിന്. ഇതെല്ലാം മാറ്റങ്ങൾക്ക് വിധേയമാണ്. മനസ്സിലാവുന്നുണ്ടോ? ആ മാറ്റങ്ങൾക്ക് അതുപോലെ തന്നെയാണ് സ്പിരിച്വാലിറ്റിയും. പഴയ നമ്മളിപ്പോഴും പറയുന്നത് പഴയ സ്പിരിച്വാലിറ്റിനെ പറ്റിയിട്ടാ, പഴയ എന്തോ ആചാരങ്ങളെ പറ്റിയിട്ടാ. അതൊന്നുമല്ല സ്പിരിച്വാലിറ്റി. തെറ്റിദ്ധരിക്കപ്പെട്ടു, ബിസിനസ്സിലോട്ട് നമ്മൾ കൺവേർട്ട് ചെയ്തു. ഈ പറയുന്ന ദൈവങ്ങളും ആ ദൈവങ്ങളുടെ സൃഷ്ടികളും മറ്റു പല കാര്യങ്ങളും വേറൊരു രീതിയിൽ വളച്ചൊടിച്ച് നമ്മുടെ കയ്യിൽ നിന്നും നമ്മുടെ സമയവും എല്ലാം കളയാൻ വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പ്രോസസ്സ് മാത്രം. തെറ്റിദ്ധരിക്കരുത്.
അതെ.
നിങ്ങളുടെ ദൈവത്തിനെ വിളിച്ച് നിങ്ങൾ എവിടെയും പോകേണ്ട ആവശ്യമില്ല. മനസ്സിലാവുന്നുണ്ടോ? ആ ബോധത്തെ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ തലത്തിൽ നിന്ന് ഉയർന്നു വരാൻ നമുക്ക് പറ്റണം. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ മരിച്ചുപോയി, ദൈവത്തിനെ സംബന്ധിച്ചിട്ട് എന്ത് മരണം?
അതെ.
എന്താ മരണം? പുള്ളിയുടെ അവിടെ നിന്ന് വന്നു അവിടേക്ക് നമ്മൾ തിരിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ട് ഇവിടെ ഒന്നും സംഭവിക്കാനില്ല. അപ്പൊ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തെറ്റായ ധാരണകളെടുത്ത് മാറ്റി വയ്ക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ജീവിക്കുക, നിങ്ങൾക്ക് സന്തോഷം നിങ്ങൾ ജീവിക്കുക. ഈ ദുഃഖങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം വരുന്നതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മറ്റൊരു മേഖലയിലോട്ട് കടക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്.
ചേട്ടാ, അതേപോലെ തന്നെ അടുത്തൊരു ചോദ്യമാണ്, നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരും മനുഷ്യർ തന്നെയാണോ?
ശരിക്കും ഗായത്രിയുടെ അനുഭവം എന്താ ആണല്ലോ, സിമ്പിൾ അല്ലേ ഗായത്രി?
അല്ല എന്നുള്ളത്. അതെ അതെ.
നമ്മുടെ കൂടെ ഗായത്രി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു 10 മനുഷ്യരെ സെലക്ട് ചെയ്യുക. ആ 10 മനുഷ്യരിൽ ഒരാൾക്ക് ഒരു സ്പിരിച്വൽ എനർജി ഉണ്ടെങ്കിൽ ഉണ്ട്, ബാക്കിയുള്ള എല്ലാ ആളുകളും മെന്റലി ഡിഫറെന്റ് ആയ എനർജികളുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുക. മനസ്സിലാവുന്നില്ല? അതിൽ പൈശാചികമായ എനർജി ഉണ്ട്, ഈ പറഞ്ഞ നെഗറ്റീവായ സോൾ പ്രസൻസുകൾ അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്, സെക്ഷൽ പൊസഷൻ അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്, ഈ പറയുന്ന ഒരുപാട് ഇഷ്യൂ ഉള്ള മനുഷ്യരുടെ കൂടെ നമ്മൾ ജീവിക്കുന്നത്. ഓരോ വ്യക്തികളുടെയും ഓരോ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഓരോ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് എനർജികളുമായിട്ടാണ് കണക്ട് ചെയ്ത് കിടക്കുന്നത്. എല്ലാ മനുഷ്യരും മനുഷ്യരല്ല ഗായത്രി, മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ അത് ആ ഈ പറയുന്ന നെഗറ്റീവായ ഇഷ്യൂ ബാധിച്ച ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. നിങ്ങളത് മനസ്സിലാക്ക്.
അതല്ലാതെ നിങ്ങളെല്ലാവരും മനുഷ്യഗണത്തിലോട്ട് പെടുത്താതെ, അയ്യോ ഞാൻ അവരെ സഹായിക്കണമല്ലോ, ഞാനവരെ ഹെൽപ്പ് ചെയ്യണമല്ലോ എന്ന് ചിന്തയിലോട്ട് പോവാതെ, അവരെ എല്ലാവരും കൺട്രോൾ ചെയ്യുന്നത് മറ്റ് പല എനർജികളാണ്. ആ എനർജികൾക്ക് കൃത്യമായ ഇന്റൻഷൻ ഉണ്ട്. ആ കാര്യത്തിലോട്ട് തന്നെ അവരെ കൊണ്ട് എത്തിക്കും. ആ വ്യക്തികൾ പോകുന്ന വഴിക്ക് അതൊരു പക്ഷേ ഗായത്രി നമ്മുടെ അമ്മയാവാം, നമ്മുടെ അച്ഛനാവാം, നമ്മുടെ സഹോദരനാവാം, നമ്മുടെ ഭർത്താവാവാം, നമ്മുടെ ആര് വേണമെങ്കിലും ആവാം ആ കാറ്റഗറിപ്പെട്ട.
ഉം.
അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മനുഷ്യനോട് ഇവിടെ ഏത് മനുഷ്യനോടാ അനുകമ്പയുള്ളത്? ഇവിടെ ഏത് മനുഷ്യനോടാ ഇവിടെ സ്നേഹമുള്ളത്? നമ്മൾ ബാക്കി സ്പിരിച്വാലിറ്റി ഒക്കെ വിട്, നമ്മൾ മാനസികമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കി, ഇവിടെ ആർക്കാ ആരോടാ ഉള്ളത്? അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾ മനുഷ്യനായിട്ടാണ് ജനിക്കണമെങ്കിൽ നമുക്ക് എല്ലാവരോടും ഒരുപോലെയുള്ള സ്നേഹവും ഒരു ഇഷ്ടമൊക്കെ നമുക്ക് തോന്നണ്ടേ? ഇവിടെ ഉണ്ടാവുന്നില്ലല്ലോ. ഇവിടെ കൊല്ലാൻ വേണ്ടി വരെ തയ്യാറാണല്ലോ, ഇവിടെ നശിപ്പിക്കാൻ വരെ തയ്യാറാണല്ലോ, ഇവിടെ എല്ലാത്തിനും തയ്യാറാണല്ലോ.
ഇല്ല.
എന്താ സംഭവിക്കുന്നത്? എല്ലാ മനുഷ്യരെയും നിയന്ത്രിക്കുന്നതും മറ്റ് പല എനർജികളുമാണെന്ന് ആദ്യം മനസ്സിലാക്കുക. നമുക്ക് പലപ്പോഴും ഹീലേഴ്സിന് വരുമ്പോൾ നമുക്ക് എല്ലാവരും ഹീൽ ചെയ്യാൻ പറ്റാത്തതിന്റെ കാരണം അതാ, അവരെ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല.
അതെ.
അവർ വേറൊരു എൻറ്റിറ്റിയിൽ അവർ ജീവിക്കുന്നത്, അവർ അങ്ങനെ തന്നെ ജീവിച്ചവർ മരിച്ചു. അവരുടെ പർപ്പസ് അതാണ്. മനസ്സിലാവുന്നുണ്ടോ? എല്ലാ മനുഷ്യരും മനുഷ്യരല്ല.
മനുഷ്യരല്ല.
നിങ്ങളെല്ലാ മനുഷ്യരും മനുഷ്യരാണെന്നുള്ള ചിന്തയിൽ ജീവിക്കരുത്. ഈ മനുഷ്യർക്കെല്ലാം മെന്റലി ഡിഫറെന്റ് ടൈപ്പ് ഓഫ് energies ആണ്. ഒരു പക്ഷെ അവരുടെ ഒരു ഇപ്പൊ ഗായത്രിയുടെ ഒരു ഫ്രണ്ട്, അവൻ വളരെ നെഗറ്റീവായ എനർജി കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാന്ന് വിചാരിക്കുക. ഗായത്രി അവൻ്റെ ഒപ്പം കൂട്ടുകൂടാൻ പോയ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഗായത്രിയിൽ നെഗറ്റീവ് സംഭവിക്കാൻ തുടങ്ങും. ഗായത്രീനെ എങ്ങനെ തകർക്കണമെന്നായിരിക്കും അവൻ ചിന്തിക്കുന്നത്.
അതെ.
മനസ്സിലാവുന്നില്ല? എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നത്? ഗായത്രി സഹായിച്ചതാണെങ്കിൽ അവൻ രക്ഷപ്പെടുത്തണ്ടേ?
അതെ.
അതെന്തുകൊണ്ട് അവൻ ചിന്തിക്കാത്തത്? ഇത് മൈൻഡ് സെറ്റ് എന്ന് പറയും. ഇനിയിപ്പോ അത് ഇതൊരു ഒരു ഒരു വൃത്തികെട്ട മൈൻഡ് സെറ്റാന്ന് വിചാരിക്കാം. ഈ മൈൻഡ് സെറ്റ് എവിടെ നിന്ന് വന്നു?
അതെ.
ഇതിനൊരു സ്റ്റാർട്ടിങ് വേണ്ടേ? അതായത് നമ്മുടെ ഉള്ളിലോട്ട് കുറെ കാര്യങ്ങൾ തോന്നിക്കൊണ്ടിരിക്കുക. സൈക്കോളജിക്ക് നമുക്ക് ചിന്തിക്കാം, തോന്നിക്കൊണ്ടിരിക്കുക.
അതെ.
ഈ തോന്നൽ എവിടെ നിന്ന് വരുന്നു? തോന്നൽ എന്ന് പറയുന്നത് ഊർജ്ജമാണല്ലോ.
തീർച്ചയായിട്ടും.
ഊർജത്തിന്റെ മറ്റൊരു രൂപമാണല്ലോ നമ്മൾ ഈ പറയുന്ന ശബ്ദവും നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവർത്തികളും എല്ലാം ഊർജത്തിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ട് നമ്മളിലോട്ട് വരുന്ന, കൺവേർട്ടായിട്ട് വരുന്ന.
അതെ.
അപ്പൊ ഇതിൽ ഈ ഊർജത്തിന്റെ തുടക്കം എവിടെ നിന്ന്? മറ്റെന്തോ നമ്മളെ ഫോഴ്സ് ചെയ്യുന്നുണ്ട്. ആ ഫോഴ്സിൽ നിന്ന്, അതായത് നമ്മളിവിടെ ജനിക്കുന്ന എല്ലാ മനുഷ്യരും ഈ പറയുന്ന നെഗറ്റീവായ എനർജികളിലൂടെ കടന്നു പോകുന്നത്. ആ നെഗറ്റീവായ എനർജികളെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനാണ്, അല്ലെങ്കിൽ അതിന്റെ അൺകൺട്രോൾ അല്ലെങ്കിൽ അതിന്റെ ഫ്രീക്വൻസി കട്ട് ചെയ്യാനാണ് നമ്മൾ സ്പിരിച്വൽ എനർജിയിലോട്ട് കണക്ട് ചെയ്യാൻ പറയുന്നത്. അല്ലാതെ നമ്മൾ ആര് പോസിറ്റീവായിട്ടൊന്നല്ല പലപ്പോഴും നമ്മൾ വരുന്നത്. അതിനകത്ത് വലിയ പ്രശ്നമുണ്ട് അതിൻ്റെ അകത്ത്. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ആണ്, നമ്മൾ ജനിക്കുന്നത് അങ്ങനെയാണ്.
ഉം.
അതിന് ശേഷമുള്ള കാര്യത്തെ പറ്റി പറയുന്നത് മനസ്സിലാവുന്നത്.
അതെ. അതെ.
അതിനുശേഷം നമ്മൾ ഇറങ്ങുന്ന സമൂഹവും നമ്മുടെ ഫാമിലിയും എല്ലാം എന്തെങ്കിലും ഡിഫറെൻറ്റാണ്. അപ്പം എല്ലാ മനുഷ്യരും മനുഷ്യരല്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതം തകർന്ന് തരിപ്പണമായി പോയിട്ടുണ്ടെങ്കിൽ അതിന് പുറകിൽ കുറച്ച് മനുഷ്യരുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റും.
അതെ.
നിങ്ങൾ വേദനിച്ചതിലും നിങ്ങൾ സങ്കടപ്പെട്ടതിലും നിങ്ങൾ കണ്ണുനീര് വാഴ്ത്തിയതിലും നിങ്ങളുടെ ലൈഫ് ചവിട്ടി അരച്ചതിലും നിങ്ങൾ എടുത്തു നോക്കിക്കോ, ഒന്നോ ഒന്നിലധികമോ മനുഷ്യരുടെ സാന്നിധ്യം അതിൽ കാണാൻ പറ്റും.
ഉം.
ഉറപ്പായിട്ട് കാണാൻ പറ്റും. ഏതൊരു വ്യക്തിയും കാണാൻ പറ്റും. ചില വ്യക്തികൾക്ക് സ്വന്തം വീട്ടുകാരായിരിക്കും, ചില വ്യക്തികൾക്ക് ഏറ്റവും സ്നേഹിച്ച് ജീവൻ കൊടുത്ത വ്യക്തികളായിരിക്കാം, ചില വ്യക്തികൾക്ക് ഒരു പരിചയമില്ലാത്ത വ്യക്തികളായിരിക്കാം. ഇത് എങ്ങനെ വേണമെങ്കിലും ആവാം, നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഏറ്റവും ഭാഗ്യമുള്ളവർക്ക് സ്വന്തം വീട്ടിൽ നിന്ന് പണി കിട്ടും, അത്രേ ഉള്ളൂ. ഭാഗ്യം അനുസരിച്ചിട്ടാണ് അതിന്റെ കാറ്റഗറി മാറുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കഷ്ടപ്പാടുള്ള ആളുകൾക്ക് അവരുടെ വീട്ടിൽ നിന്ന് തന്നെയായിരിക്കും പണി കിട്ടുന്നത്. അപ്പൊ സി മനസ്സിലാക്കുക, നമ്മളെ ആളുകളെ സഹായിക്കാൻ പോകുന്നൊന്നല്ല നിങ്ങളുടെ ഉത്തരവാദിത്തം. നിങ്ങളുടെ ഉത്തരവാദിത്തം നിങ്ങളെ ഒന്ന് നന്നാക്കൂ. നമ്മളാരും കറക്റ്റല്ല, ഈ ഞാൻ ഉൾപ്പെടെയും കറക്റ്റല്ല. എനിക്കും എന്റെതായ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഇതിനെ കറക്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അതല്ലാതെ ഞാൻ മറ്റു പല കാര്യങ്ങളോട്ട് പോകുന്നതിന് ഒരു അർത്ഥമില്ല. നമ്മൾ അതിലോട്ട് കറക്റ്റ് ആവുക, എന്നിട്ട് നമ്മുടെ കർമ്മമേഖല എന്താണോ അതിലോട്ട് നമ്മൾ പൂർണ്ണമായിട്ടും ഫോക്കസ് ചെയ്യുക, അത്രയേ ഉള്ളൂ.